കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യും, സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ദാസീദാസന്മാരെ, ദൈവമക്കളെ, വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ അടുക്കലിരിപ്പാൻ പരിശുദ്ധ ദൈവം എനിക്ക് അവസരം തരികയാണ്. ശരീരം കൊണ്ട് അകലമാണെങ്കിലും ശബ്ദം കൊണ്ട് അടുത്തിരുന്ന് ദൈവത്തിൻ്റെ ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എനിക്കേറെ സന്തോഷമാണ്. ഞാനതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ദൈവത്തെ ഒത്തിരി മഹത്വപ്പെടുത്തുന്നു. മുഖതാവിൽ കണ്ടിട്ടില്ലെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നവരോട് എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയാൻ ലഭിക്കുന്ന ഓരോ നിമിഷങ്ങളും ഏറ്റവും അനുഗ്രഹപ്രദമായി ദൈവസന്നിധിയിൽ വിനിയോഗിപ്പാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രാർത്ഥനയോടെ ശ്രമിക്കുന്നു. അതിനുള്ള ദൈവത്തിൻ്റെ കൃപയും ഞാൻ ചോദിച്ചുകൊണ്ട് ഇന്ന് ദൈവം നമ്മോട് ഹൃദ്യമായി സംസാരിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ തിരുമൊഴികളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ പ്രത്യേകമായിരിക്കുന്ന സ്നേഹവന്ദനം. ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് തിരുവെഴുത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം. അവൻ പുരുഷാരത്തെ കണ്ടാറെ മലയിൽ കയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചത് എന്തെന്നാൽ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. യേശുക്രിസ്തു പുരുഷാരത്തെ കണ്ടാറെ. ഗിരിപ്രഭാഷണത്തിൻ്റെ തുടക്കമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നാലോ അഞ്ചോ പ്രധാന പ്രഭാഷണങ്ങൾ നമ്മുടെ കർത്താവ് ശിഷ്യന്മാരോടും തന്നെ അനുഗമിച്ചവരോടും പറഞ്ഞതായിട്ട് തിരുവെഴുത്തിൽ നമുക്ക് വകതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിൽ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പ്രാരംഭ സമയത്ത് പതിവായി കർത്താവിനെ പിൻപറ്റുന്ന ചിലരെ കർത്താവ് ശ്രദ്ധിച്ചു. എന്നും അപ്പം തിന്നാനും അത്ഭുതം കാണാനും വേണ്ടി മാത്രം വന്ന കുറേ ആളുകൾ പുരുഷാരത്തിൻ്റെ ഇടയിൽ കർത്താവിനുണ്ടായിരുന്നു, കർത്താവിനെ പിൻപറ്റാൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വേദപുസ്തക വായനയിൽ നിന്ന് നിങ്ങളും ഗ്രഹിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എന്നാൽ യേശുവിൽ എന്തോ കണ്ടിട്ട്, യേശുവിൻ്റെ വാമൊഴികളിൽ എന്തോ പ്രത്യേകതയും അത്ഭുതങ്ങളും തിരിച്ചറിഞ്ഞിട്ട് കർത്താവിൻ്റെ പ്രഭാഷണങ്ങൾ തുടങ്ങിയ കാലഘട്ടത്തിൽ, കർത്താവിൻ്റെ ശുശ്രൂഷ ആരംഭിച്ച കാലഘട്ടത്തിൽ യഹൂദന്മാരുടെ മറ്റിതര റബിമാരേക്കാൾ ക്രിസ്തുവിൽ ഒത്തിരി മാറ്റം, ക്രിസ്തുവാണ് ദൈവമാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞവർ ചുരുക്കമാണ്. എങ്കിലും മറ്റു പലരേക്കാൾ ശ്രേഷ്ഠമായി, മറ്റു പലരേക്കാൾ മാന്യമായി ക്രിസ്തുവിൽ കണ്ട യഹൂദ ജനതയിൽ ഒരു കൂട്ടം ആളുകൾ കർത്താവിനെ പതിവായി പിൻപറ്റാൻ തുടങ്ങി. യേശു എവിടെയുണ്ടോ അവിടേക്ക് അവരെത്തിച്ചേരും. യേശു പടക് കയറി അക്കരെ കയറിയാൽ ഏതെങ്കിലും വഴിയിലൂടെ ഇവരക്കരെ എത്തും. യേശു മലയിലാണെങ്കിൽ ഇവരവിടെ എത്തും. യേശു താഴ്വരയിലാണെങ്കിൽ അവിടെ കാണും. അങ്ങനെ കർത്താവിനെ പിൻപറ്റാൻ ആളുകളുണ്ടായപ്പോൾ കർത്താവ് അവരെ നോക്കി ഒരു മലയിൽ കയറി. ആ മലയിൽ അവർ തടിച്ചുകൂടുമ്പോൾ അവരോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ആ ഭാഗമാണ് വിശുദ്ധ മത്തായി 5, 6, 7 അധ്യായങ്ങൾ കാണാൻ കഴിയുന്നത്. ഗിരിപ്രഭാഷണം എന്ന പേരിൽ സുപ്രസിദ്ധമാണ് സുവിശേഷ ചരിത്രത്തിലെ ഈ ഭാഗങ്ങൾ. ഇത് പറയുന്നത് ലോക ചരിത്രത്തിൽ ഒരു മഹാരഥനും ഒരു മാന്യനും ഒരു ഗുരുവും ഇന്ന് വരെ പറയാത്ത രീതിയിൽ മനുഷ്യന് ഏറ്റവും പ്രയോജനമുള്ളതും മനുഷ്യൻ്റെ അകത്ത് നിന്ന് നിരാശയെ പാടെ കോരിക്കളയുന്നതുമായിരിക്കുന്ന വാക്കുകളാണ്. നിങ്ങൾ ഗിരിപ്രഭാഷണം വായിച്ചു നോക്കണം. ഒത്തിരി നിരാശരാണോ നിങ്ങൾ? പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തവരാണോ നിങ്ങൾ? മനസ്സിടിഞ്ഞിരിക്കുന്നവരാണോ? പലവിധ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ രക്ഷപ്പെടത്തില്ലെന്ന് തോന്നിയിരിക്കുന്നവരാണോ? ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഗിരിപ്രഭാഷണം വായിച്ചു നോക്ക്. അവിടെ പറയുന്നു, കരയുന്നത് ശാപമാണ്, ദുഃഖിക്കുന്നത് പാപമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തോ പ്രശ്നമാണ്. ഇങ്ങനെയൊന്നുമല്ല പറയുന്നത്. ജീവിതത്തിൻ്റെ തീവ്രമായിരിക്കുന്ന വേദനകൾ, പച്ചയായ യാഥാർത്ഥ്യങ്ങൾ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാതെ കരഞ്ഞും ദുഃഖിച്ചും ഭാരപ്പെട്ടും ഈ ലോകത്തിൽ സമുന്നതന്മാരുടെ കയ്യിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടും ആ നീതി കിട്ടാൻ വേണ്ടി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുമൊക്കെ വെമ്പൽ കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് നൊമ്പരം മാറ്റാനുള്ള ഏറ്റവും അനുഗ്രഹീതമായിരിക്കുന്ന ആത്മവാക്കുകളാണ് അരുമനാഥൻ ഗിരിപ്രഭാഷണത്തിലൂടെ നൽകി തന്നത്. മനസ്സ് തളരുമ്പോൾ, രക്ഷപ്പെടില്ലെന്ന് തോന്നുമ്പോൾ, നിരാശ നമ്മുടെ മനസ്സിനകത്ത് ചെതൽപ്പുറ്റുപോലെ കൂടുവയ്ക്കുമ്പോൾ ഗിരിപ്രഭാഷണം വായിക്കുക. കർത്താവിൻ്റെ തിരുമൊഴികൾ നമ്മളെ ഭയങ്കരമായിട്ട് ശക്തിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഗിരിപ്രഭാഷണത്തിൻ്റെ ആമുഖ വാക്കാണ് 5-1. അതിലൊരു കാര്യമാണ് ഇന്നത്തെ തലവാചകത്തിന് ഞാൻ ഉപയോഗിച്ചത്. അതിങ്ങനെയാണ്: യേശുക്രിസ്തു പുരുഷാരത്തെ കണ്ടാറേ. ആ വാക്ക് ഞാൻ ശ്രദ്ധിച്ചു. കർത്താവ് പുരുഷാരത്തെ കണ്ടാറേ. പുരുഷാരം എന്നതൊരു ബിബ്ലിക്കൽ ഭാഷയാണ്. നമുക്ക് മനുഷ്യരെ എന്ന് തിരുത്തി വായിക്കാം. യേശു മനുഷ്യരെ കാണുമ്പോൾ, അയ്യോ, ആ വാക്ക് നിങ്ങൾ ഒന്നോടെ ശ്രദ്ധിച്ചേ. ദൈവമായവൻ, രക്ഷകനായവൻ, കരുണാമയൻ, മനുഷ്യന് വേണ്ടി താണഭൂമിയിൽ ഇറങ്ങി വന്നവൻ, ആത്മരക്ഷകൻ, സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായ ശ്രീ യേശു മനുഷ്യരെ കാണുമ്പോൾ, അത് മതമൊന്നുമില്ല, വലിപ്പച്ചെറുപ്പമില്ല, ആണെന്നോ പെണ്ണെന്നോ ഇല്ല, ഇന്ന കുടുംബത്തിൽ, ആഠ്യത്വത്തിൽ, പാരമ്പര്യത്തിൽ, ക്രിസ്തീയ കുടുംബത്തിൽ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ മനുഷ്യനാണോ അത്രയും മതി. ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ പറയുന്ന ഈ കർത്താവായ യേശു മനുഷ്യരെ കാണുമ്പോൾ അയ്യോ, ഞാൻ യേശു മനുഷ്യരെ കാണുമ്പോൾ കർത്താവിൻ്റെ മനോഭാവങ്ങളും കർത്താവിൻ്റെ നടപടികളുമാണ് പറയാൻ വരുന്നത്. പക്ഷെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നു, നമ്മളെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ട് യേശുവിനെക്കുറിച്ച് പറയാൻ ചില ആളുകൾക്ക് മനുഷ്യനെ കാണുന്ന ഇഷ്ടമല്ലെന്ന് സത്യം പറയുന്നത്. അയ്യോ, നിങ്ങൾക്ക് അറിയാമോ, അടച്ചിട്ട മുറിക്കകത്ത് മനുഷ്യനെ കാണാൻ ഇഷ്ടമില്ലാതെ ഒതുങ്ങിയിരിക്കുന്ന ആളുകൾ നമ്മുടെ ഈ കേരളത്തിനകത്തുണ്ട്. മനുഷ്യനെ കാണുന്ന പേടിയാണ്, മനുഷ്യനെ ഇഷ്ടമല്ല, മനുഷ്യനോട് സമ്പർക്കം ഇഷ്ടമല്ല. ഞാൻ ആത്മാവിൽ പറയുന്നു, അതൊരു ദൈവികമല്ല, ദിവ്യ സ്വഭാവമല്ല. മനുഷ്യനിൽ നിന്ന് ഉൾവലിയുന്നവൻ ദൈവാത്മാവിൽ ജീവിക്കുന്നവനല്ല. ദൈവമോ പരിശുദ്ധാത്മാവോ ദൈവത്തിൻ്റെ ആത്മാവുള്ളവരോ മനുഷ്യനിൽ നിന്ന് അകലുന്നവരല്ല, മനുഷ്യനെ അകറ്റി നിർത്തുന്നവരുമല്ല. ചിലരുടെ വീട്ടിലേക്ക് ആളുകൾ വരുന്നത് ഇഷ്ടമല്ല, അപ്പോയിൻമെൻ്റ് എടുക്കണം, ഇതൊക്കെ ഒരുപക്ഷെ കാലേ കൂട്ടി തിരക്കിനിടെയൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ ഗേറ്റ് കടന്ന് വീട്ടിലേക്ക് വരുമ്പോൾ മനസ്സിനകത്ത് വല്ലാത്ത കയ്പും വരുന്നുണ്ട്, രാവിലെ മെനക്കേട്. അയ്യോ, ഒരിക്കലും പറയരുത് കേട്ടോ. അയാളൊരു പക്ഷെ ശല്യമായി തോന്നിയാലും മനുഷ്യനല്ലേ, ദൈവത്തിൻ്റെ സദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യനല്ലേ. തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്, അറിയാതെ പലരും ദൂതന്മാരെ പോലും സൽക്കരിച്ചിട്ടുണ്ട്. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ആളുകൾ ചോദിച്ചു, അയ്യോ, ഞങ്ങളെപ്പോഴാണ് അങ്ങയ്ക്ക് ധരിക്കാൻ വസ്ത്രം തന്നത്, കഴിക്കാൻ ആഹാരം തന്നത്? യേശു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരാൾക്ക് പോലും ചെയ്തത് ഞാൻ എനിക്ക് ചെയ്തതായിട്ടാണ് കണക്കിട്ടിരിക്കുന്നതെന്ന്. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും മനുഷ്യനായവൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആടിനെയും കോഴിയെ ആട്ടി പായിക്കുന്ന പോലെ പായിക്കരുത്. മനുഷ്യനെ കാണുന്നതിൽ ഒരു ഇഷ്ടം ഉണ്ടായിരിക്കണം, ആളുകളെ കാണുന്നതിൽ സന്തോഷം ഉണ്ടായിരിക്കണം. ചിലപ്പോൾ വേർപ്പിൻ്റെ മണമുള്ളവർ കാണും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവർ കാണും. അതൊന്നും അല്ലല്ലോ മനുഷ്യൻ. നന്നായി നടക്കണം എന്നുള്ളത് ഒരു ഭാഗമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് പെർഫ്യൂം അടിക്കാനും മാന്യമായി വസ്ത്രം ധരിക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചതുകൊണ്ടല്ലേ. അതില്ലാത്തവർ ഈ ലോകത്തിലുണ്ടപ്പോൾ അവരെ കൂടി പരിഗണിക്കണ്ടേ? മനുഷ്യനെ കാണുന്നത് വെറുപ്പാകരുത്. ചിലർക്ക് വീട്ടുകാരെ കാണുന്ന ഇഷ്ടമല്ല, ചിലർക്ക് ഭാര്യ വീട്ടുകാരെ കാണുന്ന ഇഷ്ടമല്ല. ആരാണെങ്കിലും ഞാൻ കർശനമായി പറയുന്നു, നിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വന്ന ഒരാളുടെ കുടുംബത്തിൽ അവരുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ അവിടെ പോകുന്ന ഇഷ്ടമല്ല. അയ്യോ, പരീശനാണ്.
ഞാൻ സ്നേഹത്തോടെ പറയാം, മനുഷ്യരെ കാണുന്നതിൽ തൽപരരായിരിക്കണം, മനുഷ്യനെ കാണുന്നതിൽ ഇഷ്ടപ്പെടണം, മനുഷ്യനോട് ചേർന്ന് നിൽക്കണം, മനുഷ്യരെ ചേർത്ത് നിർത്തണം. ഒന്ന് തൊടേണ്ടവരെ, തലോടേണ്ടവരെ, പക്വതയനുസരിച്ച് സ്വാന്തനിപ്പിക്കേണ്ടവരെ, ഇതൊക്കെ ചെയ്യണം. എങ്കിലേ ദൈവീകത പൂർത്തിയാകുകയുള്ളൂ. എൻ്റെ കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, കുഷ്ഠരോഗിയെ പോലും തൊട്ടു. എന്തോ സ്പർശനായിരിക്കുന്നറിയാമോ? തൊടരുത്, അടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. പലരുമൊക്കെ നമുക്കറിയാം, ചില അധികാരമൊക്കെ വരുമ്പോൾ ആരെങ്കിലും അടുത്ത് വരുമ്പോൾ തട്ടിമാറ്റുകയും അകറ്റി നിർത്തുകയും അവരെ സംരക്ഷിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നവർ തള്ളി മാറ്റുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? എൻ്റെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ ശിശുക്കളെ അടുക്ക വരാൻ വേണ്ടി ആരൊക്കെ വിലക്കിയപ്പോൾ യേശു പറഞ്ഞ, അരുത്, ഞാൻ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നവനാണ്. പ്രിയരെ, ഞാൻ നീട്ടാതെ കാര്യം പറയട്ടെ, നമ്മളോടൊരു ഉപദേശം പറയാം. മനുഷ്യനെ ആരാണെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയാലും ഇല്ലെങ്കിലും മനുഷ്യരെ ഇഷ്ടപ്പെടണം, മനുഷ്യരെ കാണാൻ ആഗ്രഹിക്കണം, അവരോട് സംസാരിക്കണം, അവരുമായിട്ട് ഇടപെടണം. യേശുക്രിസ്തു മനുഷ്യരെ കണ്ടപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മനുഷ്യരെ കാണുമ്പോൾ കർത്താവ് ഹൃദയം തുറക്കും. കർത്താവ് വലിയ VIP ചമയല്ല, ഞാൻ ദൈവമാണ്, ഇവനൊക്കെ മൺപൊടിയാണെന്ന് പറഞ്ഞ് അകറ്റിയല്ല. മനുഷ്യനെ കാണുമ്പോൾ യേശു മാന്യൻ കളിച്ച് മാറുകയല്ല, യേശു അവരിലൊരാളാകും, അവരെ തൊടും, അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറയും. ഞാൻ ഇനിയൊരു കാര്യം പറഞ്ഞു നിർത്താം. പുരുഷാരത്തെ കാണുമ്പോൾ കർത്താവിന് ഇത്രയും ആർത്തിയും ആവലും ഉണ്ടെങ്കിൽ ഞാൻ വെറും ഒരു പുരുഷാരത്തിൻ്റെ ഒരാളല്ലല്ലോ, എൻ്റെ ദൈവത്തിൻ്റെ മോനല്ലേ ഞാൻ. നിങ്ങൾക്കങ്ങനെ ഒന്ന് പറയാൻ പറ്റുമോ നോക്കി, ഞാൻ ദൈവത്തിൻ്റെ മകളല്ലേ, ഞാൻ കർത്താവിൻ്റെ കാന്തയല്ലേ, ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച ആളല്ലേ, ഞാൻ സ്വർഗത്തിൻ്റെ അവകാശിയല്ലേ, എൻ്റെ യേശുവിൻ്റെ കൂട്ടവകാശിയല്ലേ. എന്നെ കാണുമ്പോൾ യേശു എങ്ങനായിരിക്കും? ഒരുപക്ഷെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ കൂടെ മരണം വരെ കാണുമെന്ന് പറഞ്ഞവർ ഇന്ന് മുഖം മറയ്ക്കും. നിങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് വണ്ടി കയറി കതകടച്ച് അവർ വണ്ടി വിടും. പക്ഷെ ഞാൻ ചോദിക്കുന്നു, നമ്മുടെ കർത്താവ് നമ്മളെ കണ്ടാൽ എന്തായിരിക്കും? ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. 38 കൊല്ലം കൊളക്കരയിൽ കിടന്നൊരു മനുഷ്യനെ യേശു ദൈവാലയത്തിൽ വെച്ച് കണ്ട കാര്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്.
അവിടെ വെച്ച് കണ്ടപ്പോൾ ഇനി ഇവൻ ശല്യമാകുമെന്നോർത്ത് മാറിപ്പോയില്ല. അവനെ ചേർത്ത് നിർത്തി, അവനെ ഉപദേശിച്ചു, നീ ഇവിടെ വെച്ച് കണ്ടല്ലോ, ഇനി പാപമൊന്നും ചെയ്യരുത് കേട്ടോ. സ്നേഹിച്ചു. പ്രിയരെ, ആരൊക്കെ നിങ്ങളെ കണ്ട് മുഖം മറച്ചു പോയാലും യേശു നിങ്ങളെ കണ്ടാൽ നിങ്ങളോട് ഒത്തിരി കാര്യം പറയും. നിങ്ങൾ രക്ഷപ്പെടാനുള്ള, നിങ്ങൾ ഉയരാനുള്ള, നിങ്ങൾ മാനിക്കപ്പെടാനുള്ള, നിങ്ങൾ സമാധാനത്തിൽ ജീവിക്കാനുള്ള, നിങ്ങൾ നിത്യതയിലെത്താനുള്ള ഒത്തിരി കാര്യങ്ങൾ പറയും. ഞാൻ ആശംസിക്കുന്നു നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ, കർത്താവ് നിങ്ങളെ കാണാൻ കൂടെ കൂടെ അവസരം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകട്ടെ. നിങ്ങളെ, എന്നെ എൻ്റെ യേശു കണ്ടാൽ കുറച്ച് നേരം ഞാൻ ഈ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇരുന്ന് ചിന്തിക്ക്, എന്നിട്ട് എഴുന്നേറ്റ് പോയാൽ മതി. എന്നെ യേശു കണ്ടാൽ എന്തായിരിക്കും യേശുവിൻ്റെ സന്തോഷം? എന്തായിരിക്കും പറയാൻ പോകുന്നേ? എന്തായിരിക്കും തരാൻ പോകുന്നേ? എന്തായിരിക്കും ചെയ്യാൻ പോകുന്നേ? ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കും കേട്ടോ എൻ്റെ മനസ്സിനകത്ത്. ബൈബിൾ വായിച്ചിട്ട് എൻ്റെ സമയം മുഴുവൻ ഞാൻ ചിലവാക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളിലാണ്. ഞാനിരുന്ന് ചിന്തിക്കും, എന്നെ യേശു കണ്ടാൽ യേശുവിൻ്റെ മുഖം അങ്ങനെ ആയിരിക്കും, യേശുവിന് എന്നോട് എന്തായിരിക്കും പറയാനുള്ളത്? നിങ്ങളും ചിന്തിച്ചു നോക്ക്. കർത്താവ് അടുത്ത് വരും. ഞാനിനി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നെ എൻ്റെ കർത്താവ് വന്ന് കണ്ടാൽ, ഈ വചനം കേൾക്കുന്നവരെ എൻ്റെ യേശു കണ്ടാൽ, പുരുഷാരത്തിൽ ഒരാളെ കണ്ട പോലെ ആയിരിക്കില്ല. അങ്ങയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് ഞങ്ങളെ. പലർക്കും ഞങ്ങളെ ഇഷ്ടമല്ല, കാണുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങളെ ഒരാൾക്കൂട്ടത്തിനിടയിൽ വെച്ച് കണ്ടാൽ പോലും അടുത്ത് വന്ന് ചേർത്ത് നിർത്തി ഞങ്ങളുടെ വിജയത്തിനുള്ള വാക്ക് ഗിരിപ്രഭാഷണം പറയാൻ കാരണം പുരുഷാരത്തെ കണ്ടതുകൊണ്ടാണ്. മനുഷ്യനെ കാണുമ്പോൾ അവൻ മാന്യനാകാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കർത്താവേ, അങ്ങയുടെ മക്കളാവുന്ന ഞങ്ങളെ കാണുമ്പോൾ അങ്ങ് എന്തെല്ലാം പറഞ്ഞു തരും. ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി കാര്യം പറഞ്ഞു തരണേ. അങ്ങയുടെ സന്നിധിയിൽ 5 മിനിറ്റെങ്കിലും ശാന്തമായിരിക്കുന്ന, അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ ആരും പറഞ്ഞു കൊടുക്കാത്തത് വിജയരഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ. ദൈവം അത് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.